കുത്തരിച്ചോറിന് മുകളിലേക്ക് ഇതാ നല്ല സാമ്പാർ, അടിപൊളി സാമ്പാർ കൂടി കഴിക്കണം.
മത്തൻ മുരിങ്ങയിലക്കറിയാണ്.
ഇനി മത്തൻ മുരിങ്ങയിലക്കറി. അത് കഴിഞ്ഞാൽ ദാ കാച്ചിയ മോരും പായസം കൂടി ആയിക്കഴിഞ്ഞാൽ എല്ലാം കറക്റ്റായി എന്നുള്ളതാണ്. ഇനി നമുക്കൊന്ന് കഴിച്ചു നോക്കാം. നമസ്കാരം എല്ലാവർക്കും ജിത്തൂസ് ജേണിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മൾ ഒരുപാട് ഒരുപാട് ഭക്ഷണശാലകൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട് അല്ലേ, ഭക്ഷണങ്ങൾ കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പ്രകൃതി ഭക്ഷണശാലയിലേക്കാണ്. എന്താണ് ഈ പ്രകൃതി ഭക്ഷണശാല? ഈ പ്രകൃതി ഭക്ഷണശാലയുടെ പ്രത്യേകത എന്താ? ഇവിടെ മൈദ ഉൽപ്പന്നങ്ങളില്ല, ചായയില്ല, കാപ്പിയില്ല, മധുരത്തിനായി പഞ്ചസാര ഉപയോഗിക്കാറില്ല, എണ്ണക്കടികളില്ല, ഇറച്ചിയില്ല, മീനില്ല. പിന്നെ എങ്ങനെ ഈ ഒരു ഭക്ഷണശാല മുന്നോട്ട് പോകും അല്ലേ? നിങ്ങൾ സ്വാഭാവികമായിട്ട് ചിന്തിച്ചിട്ടുണ്ടാവില്ലേ? എന്നാൽ ഇരുപത്തിരണ്ട് വർഷമാണ് ഈ പ്രകൃതി ഭക്ഷണശാലയിലെ ഭക്ഷണം കഴിക്കാനായിട്ട് ആളുകൾ ഇങ്ങോട്ട് എത്തുന്നത്. ശ്രീനിവാസൻ എന്ന് പറഞ്ഞ ഒരു യോഗ മാഷാണ് ഈ ഒരു പ്രകൃതി ഭക്ഷണശാല ആരംഭിച്ചിരിക്കുന്നത്. അദ്ദേഹം യോഗ മാഷായതുകൊണ്ട് തന്നെ ഏതൊക്കെ രീതിയിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കണം കഴിക്കണ്ട എന്നുള്ള വ്യക്തമായ ഒരു തീരുമാനം അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വയലിൽ വിളയിപ്പിച്ചെടുത്ത ധാന്യങ്ങളും പച്ചക്കറികളുമാണ് ഈ nikunjam എന്ന് പറയുന്ന ഈ ഒരു പ്രകൃതി ഭക്ഷണശാലയിൽ നമ്മൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ഈ nikunjam എന്ന് പറയുന്ന പ്രകൃതി ഭക്ഷണശാല എവിടെയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണൂർ ഡിസ്ട്രിക്റ്റിലെ ഇരിട്ടി ടൗണിലാണ്. നമുക്ക് എന്തായാലും ഈ നികുഞ്ചത്തിലേക്ക് കയറിയിട്ട് ഇവിടുത്തെ ഈ പ്രകൃതി ഭക്ഷണശാലയുടെ ഫുഡ് എന്താണെന്നും എന്തുകൊണ്ടാണ് ഇവിടേക്ക് ആളുകൾ ഇത് വരുന്നത്, അല്ലെങ്കിൽ ഇത് മാത്രം ഈ ഒരു പ്രകൃതി ഭക്ഷണശാല ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാൻ കാരണം എന്താണെന്നൊക്കെയാണ് നമ്മൾ അറിയാൻ പോകുന്നത്. എന്തായാലും നിങ്ങളെയും കൂട്ടി നേരെ നികുഞ്ചത്തിലെ ഫുഡ് കഴിക്കാനാണ് പോകുന്നത്. എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. നമ്മളിപ്പോ നിൽക്കുന്ന ഹൈവേ ഇരിട്ടി തലശ്ശേരി ഹൈവേ ആണ്. ഇവിടെ ഒരു ബോർഡ് കണ്ടോ, മാനന്തവാടി കണ്ണൂർ എന്ന് പറയുന്ന ഒരു നെയിം ബോർഡൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ ക്യാമറകളൊക്കെ ഉണ്ട്. ഇതിന്റെ അടുത്തായിട്ട് മാരാർജി സ്മൃതി മന്ദിരമുണ്ട്. ഇതും കഴിഞ്ഞിട്ട് ഇതിന്റെ ഓപ്പോസിറ്റ് ആണ് നമ്മൾ ഈ പറഞ്ഞ nikunjam എന്ന് പറയുന്ന ഈ ഒരു പ്രകൃതി ഭക്ഷണശാല. നിങ്ങൾക്ക് വഴി മനസ്സിലാവാനാണ് ഇങ്ങനെ എടുത്തുള്ളത്. അത് കഴിഞ്ഞിട്ടാ ഇവിടെ nikunjam എന്ന് പറയുന്നൊരു ബോർഡ് കണ്ടോ, ഒരു കൊച്ചു വഴിയാണ് ഇങ്ങോട്ടുള്ളത്. nikunjam പ്രകൃതി ഭക്ഷണശാലയിലേക്ക് കയറുകയാണ്. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. നമസ്കാരം ശ്രീയേട്ടാ.
നമസ്കാരം.
ആ, ഇതാണ് നമ്മുടെ ചെറിയ സ്ഥാപനം അല്ലേ?
ആ അതെ അതെ, ഇതന്നെയാണ്, ഇതാണ് പ്രകൃതി nikunjam.
ആ ആ അപ്പൊ ഇതാണ് നമ്മുടെ കൗണ്ടറും കാര്യങ്ങളൊക്കെ അല്ലേ?
വാ, ഓക്കെ
ഓ, ഇവിടെ തന്നെ നമുക്ക് ഈ പ്രകൃതിദത്തമായ ഒരുപാട് ധാന്യങ്ങളൊക്കെയാണല്ലോ കാണാൻ കഴിയുക.
ആയിട്ട്. ആ ആ ചെറു ഇത് പിന്നെ നമ്മുടെ കുറുക്കൻ ചിറ്റേനീന്റെ അരിയാണിത്.
ഇതെന്താ ശ്രീയേട്ടാ ഇത്? ആ ആ അരി എന്തരിയാന്ന് പറഞ്ഞേ?
ഇതാ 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 കുറുക്കൻ ചിറ്റേനി.
കുറുക്കൻ ചെറ്റരി അല്ലേ?
ആ ആ ആ പിന്നെ ഇത് ഓർഗാനിക്, ഇതാ വെല്ലാണ്.
ആ ഇതല്ലേ? ആ ഓ, ഓർഗാനിക്.
ആ പ്യൂർ ഓർഗാനിക് വെല്ല.
ഇതെന്തിന്റെ പൗഡറാണ്?
ഇത് ശർക്കരയുടെ ഓർഗാനിക് ശർക്കരയാണ്.
ആ, ശർക്കര അല്ലേ? ആ ആ
പിന്നെ അതുപോലെ തന്നെ നമുക്ക് ധാന്യങ്ങളുണ്ട്, ചെറുധാന്യങ്ങളുണ്ട്.
ധാന്യങ്ങൾ, ചെറുധാന്യങ്ങളാ.
ആ ചെറുധാന്യം.
ഇതെന്ത് ധാന്യം അത്?
ഇത് കമ്പം, പിന്നെ ഇത് മണിച്ചോളം എന്ന് പറയുന്ന സാധനം.
ആ, മണിച്ചോളം. മണിച്ചോളം. കൗണ്ടറിൽ കുറെ ഫ്ലെക്സുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, കുറെ ക്യാപ്ഷൻസ് ആണല്ലോ. നികുഞ്ചത്തിലെ കിച്ചണിലേക്ക് ഒന്ന് കയറി നോക്കാം. അതാ ഇവിടെയാണ് കിച്ചൺ. ഇതെല്ലാം വിറകടുപ്പിലാണ് അല്ലേ?
അതെ അതെ അതെ.
എല്ലാം വിറകടുപ്പിലാണ്. ഇതുണ്ട് ഇപ്പൊ ഇവിടെ നിന്ന് പാചകം ചെയ്തെടുത്തതാണ്.
ആ ആ ആ ഇപ്പൊ കഴിഞ്ഞിട്ടില്ല.
അത് ഇത് ഇതിലെന്താ നമുക്കുള്ള പച്ചരി ചോറാണ് അല്ലേ?
ഇത് പച്ചരി ചോറുണ്ട്. ആ ആ സാദാ ചോറ്.
ആ, സാധാ സാധാ ചോറാണ് അല്ലേ?
ആ അതെ, ഓർഗാനിക് റൈസാണ്.
ആ, ഓക്കെ. ഇത് ഓർഗാനിക് അല്ലേ? അതായത് തവിട് കളയാത്ത ആ നമ്മുടെ കുത്തരി അല്ലേ?
ആ ഓർഗാനിക്. ആ കുത്തരി കുത്തരി കുത്തരി.
ഓക്കെ.
ഓക്കെ.
ഇവിടുത്തെ പ്രഭാത ഭക്ഷണം എന്ന് പറയുന്നത് ഇതുണ്ടോ, ഇത് ഉണക്കലരി നൂൽപുട്ടാണ്, ഇടിയപ്പം. അതുപോലെ ഉണക്കലരി പുട്ടും പച്ചരിപ്പുട്ടും. ഇതാ അത് കഴിഞ്ഞാൽ ഇതിന്റെ ഒരു കറി എന്ന് പറയുന്നത് ഈ പറയുന്ന കാബൂൾ കടലല്ലേ, അത് നല്ല രസകരമായ മസാല കടലയാണ്. മസാലയൊക്കെ ഈ പിന്നെ ശ്രീനേട്ടൻ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന മസാലയാണ്. പുറത്തുനിന്ന് വാങ്ങുന്ന ഒരു മസാലയും നമ്മളിവിടെ ചേർക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത. അതുപോലെ തന്നെ ഇവിടുത്തെ സ്റ്റാഫൊക്കെ ഇതുണ്ടോ, വനിതകളാണെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത കൂടെ. ഇതുണ്ടോ, ഇവരൊക്കെ അടുത്ത സ്കൂളിലെ ടീച്ചേഴ്സാണ്. അപ്പം നമ്മൾ ഇവര് സ്ഥിരമായിട്ട് ഇവിടുന്ന് കഴിക്കുന്നതെന്ന് പറയുന്നത്. ഇവരോടൊന്ന് ചോദിച്ചു നോക്കാം.
എൻ്റെ പേര് ഷമീർ.
എന്താണ് ഇവിടുത്തെ ഫുഡ് എങ്ങനെയുണ്ട്?
ഇവിടുത്തെ ഫുഡ് ഇതിപ്പം ഒരു ഇരുപത് വർഷത്തിന് അടുത്തായി ഇത് ഇവിടെ ഈ സ്ഥാപനം തുടങ്ങിയിട്ട്.
ഓക്കെ,
ഇതിന് ഇതിന്റെ കുറച്ചപ്പുറമായിരുന്നു ആദ്യം, ഇപ്പം കുറച്ചു കാലമായിട്ട് ഇങ്ങോട്ട് മാറിയാണ്.
ആ മാറി. ആ ആ
ഞാനിതിന്റെ ആദ്യകാലം, അതായത് ഇരുപത് വർഷം മുമ്പ് തുടങ്ങുന്ന കാലത്ത് മുതലേ ഇവിടെ ഉള്ളൊരു കസ്റ്റമറാണ്.
ആ ആ
ഒരു മിക്കവാറും റെഗുലർ ആയിട്ട് തന്നെയുള്ളൊരു കസ്റ്റമർ എന്ന് തന്നെ പറയാം. രാവിലെയുള്ള ബ്രേക്ക്ഫാസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് ചിരട്ടപ്പുട്ട്, മുത്താറിപ്പുട്ട്, ചോളപ്പുട്ട്, പിന്നെ അതുപോലെ തന്നെ നല്ല പൂ പോലുള്ള ഇഡ്ഡലികൾ, ദോശ, ഇങ്ങനെ വെറൈറ്റി എണ്ണക്കടികളേ ഇല്ല.
എണ്ണക്കടികളില്ല.
ഇതിലൊരു ഗുണം എന്ന് പറയുന്നത് നമ്മൾ ആരോഗ്യ സംരക്ഷണത്തിന് ഏറ്റവും ഒതുങ്ങുന്ന ഏറ്റവും ഒരു പരിഹാരം എന്ന് പറയുന്നത് നമുക്ക് ഈ ഈ സ്ഥാപനം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരുവിധ രോഗങ്ങളെല്ലാം നമുക്ക് പ്രതിരോധിക്കാൻ സാധിക്കും.
നമ്മളങ്ങനെ ശ്രീനിയേട്ടന്റെ ആ ഒരു വയലിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇവിടെ കണ്ടോ, സാധാരണ പല സ്ഥലങ്ങളിലും കൊയ്ത്ത് കഴിഞ്ഞു, ഇവിടെ ഞാറ് ആയി വരുന്നുള്ളൂ, കതിരിട്ടിട്ടില്ല. ശ്രീനേട്ട, ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി അല്ലേ?
അതെ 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 അതെ
അപ്പൊ ഈ വയലിൽ കൃഷി ചെയ്യുന്ന ധാന്യങ്ങളും പച്ചക്കറികളൊക്കെയാണ് നമ്മുടെ ഭക്ഷണശാലയിലേക്ക് നമ്മൾ കൊണ്ടുപോകുന്നത് അല്ലേ?
അതെ അതെ.
ആ, അപ്പൊ ഇതിപ്പോ ഏത് നല്ല ഉള്ളത്?
ഇത് ഇപ്പൊ നമ്മുടെ വലത് സൈഡിൽ നിൽക്കുന്നത് പിന്നെ രക്തശാലിയാണ്.
ആ, രക്തശാലിയെ?
ആ രക്തശാലി ഒരു അപൂർവ ഇനം നെൽവിത്താണ്.
ആ ആ
പിന്നെ നൂറ് ദിവസം കൊണ്ട് കതിരാവുന്നത്.
ആ
പഴയ കാലത്ത് രാജാക്കന്മാരുടെ പൈതൃകമായിട്ട് സൂക്ഷിച്ചിരുന്ന ഒരു നെൽവിത്താണ്.
ഓ ഓ ഓ
ഏഹ് അതിന്റെ പ്രത്യേകത വെച്ചാൽ ഏറ്റവും കൂടുതൽ അതിന്റെ രക്തശാലിന്റെ പേര് പോലെ തന്നെ ഹീമോഗ്ലോബിൻ നന്നായിട്ട് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന ഒരു നെല്ലിനാണ്.
ആ ഒരു ആ നെല്ലിനാണ്.
അതുപോലെ തന്നെ ഈ ഭാഗത്ത് കാണുന്നത് മുഴുവൻ കുറുക്കൻ ചിറ്റേനിയാണ്.
ആ കുറുക്കൻ ചിറ്റേനി.
ഈ കുറുക്കൻ ചിറ്റേനി ഇവിടുന്ന് മുതൽ ആ കാണുന്ന ഐറ്റം വരെ കുറുക്കൻ ചിറ്റേനിയും, പിന്നെ അതിന്റെ താഴോട്ട് പിന്നെ അരിക്കരായും, അങ്ങനെ മൂന്നിനാണ് ഇപ്രാവശ്യം ചെയ്യുന്നത്.
ആ ഏ ആ ആ ആ
അതും പഴയ നമ്മളെ ട്രഡീഷണൽ ആയിട്ടുള്ള നെൽവിത്താണ്.
അപ്പൊ നമ്മള് ഇവിടുന്ന് ഈ ഉൽപ്പാദിപ്പിക്കുന്ന നെല്ല് സാധാരണ നമ്മൾ കൊടുക്കാറുണ്ടോ അതോ നമ്മുടെ ഭക്ഷണശാലയിലേക്ക് തന്നെയാണ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്?
ആ ആ ഭക്ഷണശാലയാണ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഭക്ഷണശാലയിലാണ് നമുക്ക് കൂടുതൽ ചെലവ് വരുന്നത്.
ഓ
അതായത് നമ്മൾ കൃഷി ചെയ്തിട്ട് നമ്മൾ തന്നെ പാചകം ചെയ്ത് നമ്മൾ തന്നെ വിൽപ്പന നടത്തുന്ന രീതി.
ആ കണ്ടോ, ഇങ്ങനെയുള്ളൊരു ഭക്ഷണശാലയൊന്നും നിങ്ങൾക്ക് ഇന്ത്യയിൽ എവിടെയും കാണാൻ കഴിയില്ല എന്നുള്ളതാണ്, ലോകത്തിലെവിടെയും കാണാൻ കഴിയില്ല.
അതാണ് അതിന്റെ ഒരു ഹൈ.
അപ്പൊ ഈ സംഭവം ഇത് നമ്മുടെ പ്രോപ്പർട്ടിയാണ് ആ കാണുന്നത്.
അതെ അതെ, ആ കാണുന്നത് എൻ്റെ സ്വന്തം പ്രോപ്പർട്ടി തന്നെയാണ്.
ആ ആ
അവിടെയാണ് നമ്മളൊരു പിന്നെ നാച്ചുറൽ ലിവിങ് സെന്റർ എന്ന ആശയത്തിലേക്ക് കൂടി, natural living centre, yoga, naturopathy, പിന്നെ ട്രഡീഷണൽ ആയുർവേദ ആകെല്ലാം കൂടി ചേർന്നിട്ടുള്ള എന്നാണ് ആഗ്രഹം.
ഓ ഓ ആ ആ ആ ഓ അത് ശരി. അപ്പൊ ഏകദേശം ഒരു രണ്ടു വർഷത്തിനുള്ളില് ആഗ്രഹം.
ആഗ്രഹം അതെ അതെ, ആ സമയമാകുമ്പോഴത്തേക്ക് ആയിക്കോട്ടെ.
അപ്പൊ എന്തായാലും നമുക്കൊന്നും കൂടെ വരാം, ആ കാര്യങ്ങൾ കൂടെ ഒക്കെ നമുക്കൊന്ന് ചെയ്യാം. ഏഹ് അപ്പൊ നല്ലൊരു കാര്യം കേട്ടോ, ഇന്നത്തെ തലമുറ കുട്ടികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുന്ന.
ആ അതെ, ആ
ഇന്ന് വയലും പുഴയും നെൽപ്പാടങ്ങളും ഒക്കെ കുറവാണ്, കുട്ടികൾ തന്നെ കണ്ടിട്ടില്ല.
അതന്നെ അതന്നെ.
അരി ഉണ്ടാവുന്ന ചെടിയാണ് നെൽച്ചെടി എന്ന് പോലും അറിയാത്ത കുട്ടികളുണ്ട്. അല്ലെങ്കിൽ ഇതിന്റെ ബാക്കി വേസ്റ്റ് വരുന്നതാണ് പിന്നെ വൈക്കോലെന്ന് അറിയാത്ത കുട്ടികളുണ്ട്.
ആ അത് തന്നെ.
ഈ സ്ഥലത്തിന്റെ ശരിക്കും പേരെന്താ?
ആറളാണ്, ആറളം, ഇരിട്ടി ആറളം.
ആറളം അല്ലേ? ആറളം എന്ന് പറഞ്ഞ ഇരിട്ടി ആറളത്തിലെ കൊച്ചു ഗ്രാമം.
ഉം. അതന്നെ.
എന്തായാലും മനോഹരമായിട്ടുണ്ട്. ഇവിടെ ഒരു തോടും പുഴയൊക്കെ ഉണ്ട് ഒരു അല്ലേ?
ആ പിന്നെ ആ പിന്നെ ചെറിയ അരുവിയുണ്ട്.
അരുവിയുണ്ട്.
അങ്ങനെ
എന്ത് കൂളിങ്ങുള്ള എന്ത് രസമുള്ള സ്ഥലം ശ്രീനേട്ടാ.
ആ,
അമ്പോ എന്ത് ഭംഗിയാ നോക്ക്. ഇത് നമ്മളുടെ പ്രോപ്പർട്ടിയിൽ പെടുന്നതാണോ ഈ തോട്?
ഇത് ഈ- ഈ തോടും, അതായത് തോടിന്റെ അക്കരയും ഇക്കരയും എന്റെ സ്ഥലം തന്നെയാണ്.
ആ ആ സ്ഥലം തന്നെയാണല്ലേ?
ആ, അപ്പൊ എന്ന് വെച്ചാൽ നമുക്ക് പിന്നെ എന്തോ പിന്നെ ആര് വന്ന് കളി കുളിച്ചാലും കളിച്ചാലും നമുക്ക് നമുക്ക് ആ- അവ ബോധിപ്പിക്കേണ്ട കാര്യമില്ല.
ആ ആ ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല, നമ്മുടെ സ്വന്തം പ്രോപ്പർട്ടി അല്ലേ? അപ്പൊ നമ്മുടെ പുതിയ പ്രൊജക്ട് ഒക്കെ വരുമ്പോ ഇവിടെ ഒരു ചെറിയൊരു സ്വിമ്മിംഗ് പൂൾ പോലെ അല്ലേ?
സ്വന്തം പ്രോപ്പർട്ടി. ആ ആ നാച്ചുറൽ നാച്ചുറൽ ആയിട്ടുള്ള ഒരു സ്വിമ്മിംഗ് പൂളായിട്ട് നമുക്ക് ആ,
നാച്ചുറലായിട്ട് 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 അല്ലേ? അത് വേറൊന്നുമില്ല, ഇവിടെ ഒരു തടയണ പോലെ കെട്ടിക്കഴിഞ്ഞാൽ സ്വിമ്മിംഗ് പൂൾ ആയില്ലേ?
അതന്നെ.
ആ
അല്ല, നാച്ചുറലി ഇപ്പം തന്നെ ഒരു നല്ല സ്വിമ്മിംഗ് പൂൾ തന്നെയാണ്.
ആ ആണ് ആ ഇന്നത്തെ കാലത്ത് നമ്മൾ ഒരുപാട് മസാല കൂട്ടുകൾ, ഒരുപാട് ടേസ്റ്റുകൾ, പുതിയ പുതിയ ഫുഡുകൾ വരുന്ന കാലഘട്ടമാണല്ലോ ശ്രീനേട്ടാ.
അതിന്റെ കൂട്ടത്തിലെ ആ ആ അതെ അതെ.
ആ സമയത്തും ഇതുപോലുള്ള ഒരു നാച്ചുറൽ ഫുഡിലേക്ക് വരാനുണ്ടാവുന്ന ഒരു ഒരു മനോഭാവം എന്താ?
ആ, അതെന്ന് വെച്ചാല് നമ്മള് പിന്നെ നമ്മ പഠിക്കുന്ന കാലത്തെ നമുക്കറിയാം, നമ്മൾ ഒരു ന- ഓരോ നാട്ടിലും നമ്മൾ യാത്ര ചെയ്യും പറയുന്നത് ഓരോ നാട്ടിനും അതിൻ്റെതായ ഒരു സംസ്കാരമുണ്ട്.
ഉം. അറിയാം അറിയാം, സംസ്കാരമുണ്ട്, ഒരു ഭക്ഷണ രീതി,
അത് ഭക്ഷണ രീതിയുണ്ട്, അവിടുത്തെ കു- ആൾക്കാരുടെ സ്വഭാവം, ഏ, പിന്നെ ആ പ്രകൃതി, ആ പ്രകൃതിക്ക് ഇതുണ്ട്.
ആ പ്രകൃതി, ആ
ആ പ്രകൃതിയൊക്കെ നമുക്ക് നശിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓ ഹോ ഹോ
അതിന് ആ- അപ്പൊ അത് എങ്ങനെ നമുക്ക് ത- കുറച്ചെങ്കിലും പിടിച്ചു നിർത്താൻ പറ്റുമെന്നുള്ളതാണ് നമ്മുടെ ചിന്താഗതിയിൽ എപ്പോഴും.
ആ ആ
അപ്പൊ എന്ന് വെച്ചാൽ ആ നാട്ടിന്റെ രുചി, ആ നാട്ടിന്റെ ഭക്ഷണം, ആ നാട്ടിലെ സംസ്കാരം, ആ എൽ- വ്യത്യസ്തമായതാണ്.
ആ ആ ആ ആ ഇപ്പൊ കൊച്ചിയിൽ പോയാൽ, തിരുവിതാംകൂർ പോയാൽ, മലബാറിലേക്ക് വന്നാലൊക്കെ വ്യത്യസ്തമായ
പക്ഷേ എന്ത് പറ്റുന്നത് വെച്ചാൽ നമ്മുടെ കാ- ആ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ പിന്നെ അടിമാലിയിൽ നിന്നുണ്ടാക്കുന്ന ഭ- പിന്നെ ഭക്ഷണക്കൂട്ടും ഭക്ഷണ രുചിയാണ് നമ്മൾ ഇങ്ങേയറ്റം കം- അത് തന്നെ.
ആ ആ ആ ആ ആ അതെ അതെ, പല പല കമ്പനികളുടെ പ്രോഡക്റ്റുകൾ.
അതിപ്പോ നമ്മളൊരു കോമൺ ആക്കിയിരിക്കും
അപ്പൊ മലബാറിൽ ചെന്നാലും തിരുവിതാംകൂർ ചെന്നാലും കൊച്ചിയിൽ ചെന്നാലൊക്കെ സാമ്പാറിന് ഒരേ ടേസ്റ്റ് ആയി.
എന്നല്ല, ഒരേ ടേസ്റ്റാണ്.
ആ ആ
അപ്പൊ അതിന് അതിന് അത് അതിന് ഇത്തരം ഭക്ഷണശാലകൾ അത്യാവശ്യമാണ്.
ആ
അതിനൊരു ന- പിന്നെ നമ്മളൊരു മുന്നോടിയായിട്ട് നമ്മളൊരു മു- ആ എന്താ പറയുന്ന ഒരു ഇരുപത് ഇരുപത്തിരണ്ട് വർഷം മുമ്പ് ഒരു അഡ്വാൻസ് ആയിട്ട് ഇതാ ഇങ്ങനെ ആയിരിക്കണം നമ്മുടെ ഭക്ഷണ അത്ത
ആ ആ ആ ആ എന്ന് പറഞ്ഞു കൊടുത്തു. അല്ല, ഈ ഇരുപത്തിരണ്ട് വർഷമായിട്ട് നമ്മൾ ഈ മൈദ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാതെ ഈ പിന്നെ ഒരു കട നടത്തുക എന്ന് പറഞ്ഞാൽ കുറച്ച് ടാസ്ക് അല്ലേ ഇത്?
ആ, തന്നെയാണ് അത്.
ഏ ആ എണ്ണക്കടി, ആ ആ ആ ആ പഞ്ചസാരയില്ല,
അ- മൈദ മൈദ മാത്രമാണ് സഹിക്കുക. എണ്ണ പലഹാരങ്ങൾ ഒരെണ്ണമില്ല. പിന്നെ ഇപ്പൊ പഞ്ചസാരയില്ല. ച- പഞ്ചസാര ഇന്നേ വരെ ആ ഷോപ്പിൽ കയറിയിട്ടില്ല.
കേറിയിട്ടില്ല.
പിന്നെ വേ- അതുപോലെ തന്നെ ചായ കാപ്പിയില്ല, ചായ കാപ്പിയില്ല.
ഓ, ചായ കാപ്പിയില്ല. അപ്പൊ ചായക്കട എന്ന് പറയാൻ പറ്റില്ല.
അതിന് അതിന് പ്രകൃതി അത് അത്തരത്തിലുള്ള ഒരു ഭക്ഷണശാലയാണ്. അങ്ങനെ തന്നെ മസാലക്കൂട്ടുകളൊന്നും ഉപയോഗിച്ചിട്ടില്ല.
ഓ, അത് ശരി ശരി.
അത് പ- പരമാവധി തനത് കൊമ്പ് കാമ്പ് അങ്ങനെയുള്ള നമ്മുടെ നാടൻ പ്രോഡക്റ്റുകൾ ഉപയോഗിച്ചിട്ടുള്ള ഭക്ഷണം ഭക്ഷണം.
ആ ആ ഉപയോഗിച്ചിട്ട് വേണ്ട. ആ
പിന്നെ വെളിച്ചെണ്ണയാണ് മ- ആകെ ഉപയോഗിക്കുന്ന എണ്ണ എന്ന് പറഞ്ഞാൽ വെളിച്ചെണ്ണയാണ്.
ഓക്കെ. ആ
അത് തന്നെ നൂറ് നൂറ്റമ്പത് പേർക്ക് പിന്നെ ഭക്ഷണം ഉണ്ടാക്കാൻ രണ്ട് ദിവസത്തേക്ക് അര ലിറ്റർ വെളിച്ചെണ്ണ ഉപയോഗിക്കും.
ആ ഓ, അതുപോലെ ഫ്രിഡ്ജില്ലാന്ന് തോന്നുന്നു അല്ലേ?
രണ്ടും ഫ്രിഡ്ജില്ല, അതുപോലെ ഫ്രിഡ്ജില്ല, ഫ്രീസർ ഇല്ല.
അതാണ് ആ ഫ്രീസറില്ല. ഇന്ന് ഫ്രിഡ്ജ് എന്ന് പറയുന്ന സാധനം ശരിക്കും വേസ്റ്റ് ശേഖരിക്കാനുള്ള സാധനം, തലേ
ഏഹ് ശരിയാണ്.
അത് അത് തന്നെ.
സാധനങ്ങൾ മീനിന്റെ ഇറച്ചിയുടെയോ അല്ലെങ്കിൽ മറ്റുള്ള
അത് അതിന്റെ ഒരു ഏറ്റവും വലിയ രസകരമായ രസം എന്ന് വെച്ചാല് പിന്നെ നമുക്ക് പിന്നെ ഒ- ഉണ്ടാക്കുന്ന ഭക്ഷണം മൂന്ന് മണിക്കൂറിലപ്പുറം ഇരിക്കില്ല.
ഓഹോ, അതാണ് ഒരു ഭക്ഷണത്തിന്റെ ടൈം എന്ന് പറയുന്നത്.
അത്ര അത് നാച്ചുറൽ യഥാർത്ഥ ടൈം എന്ന് പറയുന്നത്.
ഓ, കഴിക്കുകയും
ആ സമയത്തിനുള്ളിൽ വിറ്റ് ക- കഴിച്ചു തീർക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ആ ഭക്ഷണം ശുദ്ധ ഭക്ഷണമാണ്.
നമുക്ക് ആരോഗ്യം ഏറ്റവും നല്ലത്.
ആരോഗ്യത്തിനും അത് അതായത് നമ്മുടെ ജീവനുള്ള ശരീരമാണല്ലോ, ആ ജീവനുള്ള ശരീരത്തിൽ ജീവനുള്ള ഭക്ഷണം എത്തിക്കുക എന്നുള്ളതാണ്.
ആ ആ ആ ആ
അത് അത് ആ രീതിയിൽ തന്നെയാണ് നമ്മൾ ഇത്രയും കാലമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ മൂന്നാമത്തെ പ്രതിഭക്ഷണശാലയായിരുന്നു ഞങ്ങളുടേത്.
ഓ ഓ
അത് ആദ്യം സ്റ്റാർട്ട് ചെയ്തത് മട്ടന്നൂരായിരുന്നു.
ആ ഉം.
മട്ടന്നൂർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞു ഇതൊരു പരീക്ഷണമാണ്. പരീക്ഷണത്തിന് നമ്മൾ പറഞ്ഞു ഒരു പതിനഞ്ച് ചോറ് കൊടുത്താൽ തന്നെ നമുക്ക് നോക്കാം, നമ്മ ഏ അത് ആ- അത് നോക്കാം.
ആ ആ പോവോ ഇല്ലയോ നോക്കാം.
അങ്ങനെ ഒരു പതിനഞ്ച് ചോറിൽ തുടങ്ങിയിട്ട് അവിടെ മുന്നൂറ്റമ്പത് ചോറ് കൊടുത്ത് സ് ആ സെന്ററായി മാറിയത്.
ഓ, ശരാശരി അല്ലേ? അപ്പൊ എങ്ങനെയാ ഇത് പിന്നെ അതിന്റെ ഒരു മെനു പറയുകയാണെങ്കിൽ രാവിലെ തൊട്ട് ബ്രേക്ക്ഫാസ്റ്റ് തൊട്ട്?
രാവിലെ നമ്മൾ പിന്നെ ആ- ആ- ആവിയിൽ പുഴുങ്ങിയ ഭക്ഷണങ്ങളാണ് അധികം ഉണ്ടാവുക.
ആ
അത് പ- പലതരത്തിലുള്ള പുട്ടുകൾ, ഗോതമ്പ് പുട്ട്, അരിപ്പുട്ട്, മുത്താറിപ്പുട്ട്, ചോളപ്പുട്ട്, പിന്നെ മിക്സഡ് വെജിറ്റബിൾ പുട്ട്, അങ്ങനെയുള്ള പുട്ട് ഐറ്റംസ് കൊടുക്കും.
ആ ആ ആ ആ ആ
പിന്നെ നൂൽപുട്ട് കൊടുക്കും. പിന്നെ അധികം പുളിക്കാതെ ഇഡ്ഡലി, ദോശ.
ആ ആ ഈ പുളിച്ചു കഴിഞ്ഞാലും ഭക്ഷണം മോശമായി.
ഇതാണ്. ആ പുളി അത് പുളിക്കാന്ന് വെച്ചാൽ നാച്ചുറലായിട്ട് ഇത് പിന്നെ നാച്ചുറലായിട്ട് പുളിക്കാന്ന് പറഞ്ഞാൽ നമ്മളെ ഈസ്റ്റ് പോലെയുള്ള ചേർത്തിട്ട് ചേർക്കാതെ, കെമിക്കൽ ചേർക്കാതെ പുളിക്കുന്ന അത് അധികം പുളി ഉണ്ടാവില്ല.
കുഴപ്പമില്ല. അതെ പുളിക്കണം, അതെ പുളിക്കണം. ആ ആ ആ കുഴപ്പമില്ല.
അത് കഴിച്ചാൽ വലിയ കുഴപ്പം വരുന്നില്ല. അത്
ആ അപ്പൊ രാവിലെ എത്ര മണിക്ക് ഓപ്പൺ ചെയ്യും നമ്മൾ?
നമ്മൾ ഏഴ് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും.
ഏഴ് മണിക്ക്.
ഏഴ് മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഒരു എട്ട് മണിയാകുമ്പോഴത്തേക്ക് രാവിലത്തെ എല്ലാ ഭക്ഷണവും റെഡിയായിട്ട് കൊടുക്കാൻ തുടങ്ങും.
ആ ഒരു ബ്രേക്ക്ഫാസ്റ്റ് എത്ര ടൈം ആകുമ്പോഴത്തേക്കും? ആ കിട്ടും.
ഏഴര എട്ട് മണിയാകുമ്പോഴത്തേക്ക് റെഡിയാവും.
ആ
അതുപോലെ തന്നെ വൈകുന്നേരങ്ങളിൽ പിന്നെ ഒരു ഏഴ് എട്ട് ഏഴ് മണി വരെ വൈകുന്നേരത്തെ ഭക്ഷണം ഉണ്ടാവും.
ഉച്ച ഹൈലൈറ്റ്.
ഉച്ചയൂണാണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്യുന്നത്.
ഉച്ച എത്ര മണിക്ക് നമ്മൾ ഭക്ഷണം കൊടുക്കാൻ തുടങ്ങുന്നത്?
ഒരു ഒരു പന്ത്രണ്ട് പന്ത്രണ്ടര ആകുമ്പോഴത്തേക്കും ഭക്ഷണം റെഡിയാവും.
ആ റെഡിയാവും.
പിന്നെ മെയിനായിട്ടുള്ളത് ഞാൻ നമ്മൾ പറഞ്ഞ പോലെ ഓർഗാനിക് ഫുഡ്, ഒരു ഓർഗാനിക് മെനു ഉണ്ട്.
ആ ഓർഗാനിക്. ആ
പിന്നെ അതിൻ്റെ കൂടെ പച്ചരിച്ചോറുണ്ട്. പിന്നെ ആ, സാധാ പുഴുക്കലരി. അത് വെച്ചാൽ മലയോര മേഖലയാണ്, അതുകൊണ്ട് അതിന് ആൾക്കാർക്ക് കൂടുതലുണ്ട്.
ആ ആ
അപ്പം ഓ, പിന്നെ ഇതായിട്ടുള്ള അരിയുണ്ട്. പിന്നെ ഒരു പതിനൊന്ന് പന്ത്രണ്ട് കൂട്ടം ഐറ്റംസ് ഉണ്ടാവും.
ആ കറികൾ അല്ലേ? ആ
ആ, അത് ഒപ്പ- ഒന്ന് രണ്ട് ഐറ്റം വേവിക്കാതെ ഉണ്ടാവും.
ആ വേവിച്ചത്.
പിന്നെ ബാക്കി വേവിച്ചത്, പകുതി വേവിച്ചത്, അങ്ങനെയുള്ള ആ, അങ്ങനെ അങ്ങനെയെല്ലാം ഉണ്ടായി ഇതായിട്ട് ആ, മുളപ്പിച്ച ഐറ്റംസ്, പിന്നെ സലാഡായിട്ടുണ്ടാവും.
ആ ആ ഓ പകുതി വേവിച്ചത്, വേവിക്കാത്തത് അങ്ങനെയൊക്കെ ഉണ്ട് അല്ലേ? ആ അപ്പൊ ഈ വേവിക്കാത്തെന്ന് പറയുമ്പോ എന്താ എന്താ സംഭവം അങ്ങനെ? ഓ ഹോ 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 സലാഡ്. എത്ര വർഷം മുതൽ ഇത് യോഗ ചെയ്യുന്നുണ്ട്?
ഞാൻ യോഗ ഞാൻ ഡിഗ്രി കഴിഞ്ഞ മുതൽ യോഗയും നാച്ചുറോപ്പതിയുമായിട്ട് ബന്ധപ്പെട്ട് ഡിഗ്രി പ്രൈവറ്റായിട്ട് ഡിഗ്രി ഹിസ്റ്ററി ആയിരുന്നു മെയിൻ.
എവിടെയാ ഡിഗ്രി ഒക്കെ ചെയ്ത്? എവിടെയാ? ആ ആ
പിന്നെ പി ജി ചെയ്തത് യോഗ സയൻസിലാണ്.
ആ യോഗ സയൻസിൽ. ആ ആ അപ്പൊ ക്ലാസ് ഒക്കെ ഉണ്ട് എടുക്കണ്ടായിരുന്നുണ്ടേ?
ഡബിൾ പി ജി ഉണ്ട്. എടുക്കാറുണ്ടായിരുന്നു.
എന്തായാലും നമുക്കൊന്ന് ഭക്ഷണം കഴിച്ചു നോക്കാം അല്ലേ?
ആ ഓക്കെ.
ഏഹ് നല്ല തൂഷണല്ല കഴുകി തുടച്ച് നമ്മുടെ മുമ്പിൽ എത്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി ഇതിലേക്ക് ഓരോ ഐറ്റംസ് കൊണ്ടുവരുന്ന കാര്യങ്ങൾ നമുക്ക് കാണാം. ആദ്യം തന്നെ നമുക്ക് വെജിറ്റബിൾ ആണ്. അത് കഴിഞ്ഞാൽ നമ്മൾക്ക് കടല അല്ലേ? അത് കഴിഞ്ഞാൽ നമുക്ക് വരുന്നത് അവിയലാണ്, തോരനാണ്, ചമ്മന്തി, മാങ്ങാ ചമ്മന്തി അല്ലേ?
നമ്മളെ കുറുക്കൻ ചിറ്റുവിൻ്റെ അരി,
നല്ല കുത്തരി ചോറ്, കുത്തരി ചോറ്, കുത്തരി ചോറിന് മുകളിലേക്ക് ഇതാ നല്ല സാമ്പാർ, അടിപൊളി സാമ്പാർ കൂടി കഴിക്കണം.
മസാല, മത്തൻ മുരിങ്ങയിലക്കറിയാണ്.
ഇനി മത്തൻ മുരിങ്ങയിലക്കറി ഇതുണ്ട്, ആ ഒരു കറിയും കൂടി ഒഴിച്ച് അത് കഴിഞ്ഞാൽ ദാ കാച്ചിയ മോരും പായസം കൂടി ആയിക്കഴിഞ്ഞാൽ എല്ലാം കറക്റ്റായി എന്നുള്ളതാണ്. ഇനി നമുക്കൊന്ന് കഴിച്ചു നോക്കാം. നല്ല കുത്തരി ചോറായി, അതിൻ്റെ മുകളിൽ സാമ്പാറായി, നമ്മുടെ മുരിങ്ങയില കറിയായി, പായസമായി, മോര് കാച്ചിയതായി. ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു കട്ട തൈരുണ്ട്, പിന്നെ നമ്മുടെ ഒരു പയറുണ്ട്, വെജിറ്റബിൾ ഉണ്ട്, അവിയലുണ്ട്. ഇതെല്ലാം കൂടെ കൂട്ടി കുഴച്ച് കഴിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ മക്കളെ. സാമ്പാറും നമ്മളുടെ ഈ കറികളൊക്കെ കൂട്ടി കുഴച്ചിട്ടാണ് നമ്മൾ കഴിക്കുന്നത്. അതുപോലെ തന്നെ ഇതുണ്ട്, ഇത് മുളപ്പിച്ച ധാന്യങ്ങളാണ്. ഇതാ ഇതൊക്കെ മുളപ്പിച്ച ധാന്യങ്ങളാണെന്നുള്ളതാണ്. കടല, അതുപോലെ നമ്മുടെ സാലഡ്, കക്കിരി, അതുപോലെ ഐറ്റംസ് ഉണ്ട്, അവിയലുണ്ട്. പിന്നെ ഇതാ ചീരക്കറി, ചീര മത്തനുമായിട്ടുള്ളൊരു കറിയുണ്ട്. അതായത് നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഇങ്ങനെ കൂട്ടി കുഴച്ച് ഒന്ന് കഴിച്ചു നോക്കാം. നല്ല സൂപ്പറായിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ മുളപ്പിച്ച ധാന്യങ്ങളാണ്, കടലയാണ്. അതുപോലെ കട്ടി തൈര്. ഈ പായസത്തിലൊക്കെ ചേർത്തിട്ടുള്ളത് പഞ്ചസാരയല്ല, നല്ല ശർക്കരയാണ് എന്നുള്ളതാണ്. അതിലെ മോര് കാച്ചത് കണ്ടോ. ഇപ്പൊ ചമ്മന്തി ആണെങ്കിലും മാങ്ങ ചമ്മന്തി. പിന്നെ ഇതിനകത്ത് കടുക് വറുക്കല്ല, വറവിടുകയല്ല ചെയ്യുന്നത്. നമ്മൾ പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് വെക്കുന്ന രീതിയിലുള്ള കറികളില്ലേ, അതുപോലെയാണ്. പറഞ്ഞറിയിക്കാൻ കഴിയില്ല സുഹൃത്തുക്കളെ ഇവിടുത്തെ ടേസ്റ്റുകളൊക്കെ. അപ്പൊ നിങ്ങൾ കണ്ണൂർ വഴി പോകുമ്പോൾ ഇരിട്ടിയിൽ വരുമ്പോൾ എന്തായാലും നിഗ നികുഞ്ചത്തിലൊന്ന് കയറി നോക്കുക, അവിടുത്തെ ഭക്ഷണം ഒന്ന് കഴിച്ചു നോക്കുക. ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു ടേസ്റ്റ് തന്നെയായിരിക്കും നിങ്ങൾക്ക് എന്നുള്ളത് ഉറപ്പാണ്. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം. നിങ്ങൾക്ക് ഇദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ അറിയാനും ഭക്ഷണത്തെക്കുറിച്ച് കൂടുതൽ അറിയാനും യോഗയെക്കുറിച്ച് കൂടുതൽ അറിയാനും അല്ലെങ്കിൽ ഏതൊക്കെ നെല്ലിനത്തെക്കുറിച്ച് കൂടുതൽ അറിയാനും, അങ്ങനെ ഒരുവിധ ഒരു വിജ്ഞാനകോശം തന്നെയാണ് നമ്മുടെ ശ്രീനേട്ടൻ എന്നുള്ളതാണ്. നമ്മൾ പറഞ്ഞ പോലെ കുറഞ്ഞ ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ അദ്ദേഹത്തിന്റെ വലിയൊരു പ്രോജക്റ്റ് ഇവിടെ പൂർത്തീകരിക്കുകയാണ്. അപ്പൊ നമ്മൾക്ക് എല്ലാവർക്കും വരാനും യോഗ പ്രാക്ടീസ് ചെയ്യാനും കാണാനും ഒക്കെയുള്ള സൗകര്യങ്ങളാണ് ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുണ്ടോ, ഇത് ഇതേപോലുള്ള ഭയങ്കര രസകരമായ ഒരു പ്രകൃതി ഭംഗിയോട് കൂടിയ സ്ഥലം തന്നെയാണ് ഈ ശ്രീനേട്ടന്റെ ഗ്രാമം എന്ന് പറഞ്ഞ ആറളം, അതായത് നമ്മുടെ ഇരിട്ടിയിലെ ആറളം. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ എന്തായാലും ഈ ഒരു വള്ളിക്കുടിലിൽ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും താഴെ രേഖപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.